ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്നൊരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. അപ്പോൾ പറഞ്ഞു തരാം. കരിമംഗല്യം കൊണ്ടൊക്കെ നിങ്ങൾ വിഷമിക്കുന്നവരാണെങ്കിൽ വിഷമമൊന്നും വേണ്ട, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോഴതൊരു അസുഖമൊന്നുമല്ല അല്ലേ, എല്ലാവർക്കും അറിയാം അതൊരു അസുഖമൊന്നുമല്ല. അപ്പോൾ ഈ കരിമംഗല്യമൊക്കെ നമ്മുടെ മുഖത്തൊക്കെ പാടും, മൂക്കിൻ്റെ ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. എനിക്കിതുവരെ ദൈവം സഹായിച്ച് വന്നിട്ടില്ല. അപ്പോൾ കാണുമ്പോൾ അയ്യോ എടി നിൻ്റെ മുഖത്ത് ഇങ്ങനെ കറുത്ത പാടൊക്കെ വന്നല്ലേ, കഷ്ടകാല സമയമല്ലേ എന്നൊക്കെ പറയുമ്പോൾ അവരും പറയും അതേടി ആ അതേന്നൊക്കെ പറയാല്ലേ. പരസ്പരം നമ്മളങ്ങനെ പറയാറില്ലേ, ആ കഷ്ടകാല സമയത്ത് ഇങ്ങനെയൊക്കെ വരുന്നതല്ലേ, കറുത്ത പാടുകളൊക്കെ ഇങ്ങനെ മൂക്കിൻ്റെ ഇവിടെ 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 എല്ലാം വരാറുണ്ട് ചിലർക്ക് കേട്ടോ. അപ്പോഴതുകൊണ്ട് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. ഇതാ ഒരു നല്ലൊരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പാണ്. അപ്പോൾ ചെയ്ത് നോക്കണം നിങ്ങൾ കേട്ടോ. ഒന്ന് തുടർച്ചയായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീടുകളിൽ ചിരട്ടയുണ്ടല്ലോ, ആ ചിരട്ട എടുത്ത് നമ്മൾ കത്തിച്ച്, വിറകടുപ്പായെങ്കിൽ യൂസ് ചെയ്യുന്നത് അത് വെച്ച് അവിടെ വെച്ച് നമുക്ക് തീ കത്തിച്ചെടുക്കാം. ചിരട്ട തീ കത്തിച്ചെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ മേലോട്ട് വെച്ചാലും മതി. ഒരു ചിരട്ട പിന്നെന്താ തീ കത്താനൊന്നും വലിയ പാടൊന്നുമില്ല, ഇത്തിരി നേരം ഒന്ന് പിടിച്ചാൽ മതി. നന്നായിട്ട് അങ്ങ് കരിച്ചെടുക്കുക കേട്ടോ. ഭസ്മമായി പോകരുത്. നമ്മൾ വെളിയിലൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഭസ്മമൊന്നും ആക്കി കളയരുത്. നമ്മൾ ആ കരി നമുക്ക് വേണം. നമ്മൾ എന്താ അമ്പലത്തിലൊക്കെ ചിലപ്പോൾ ഗണപതി ഹോമമൊക്കെ നടത്തുമ്പോൾ നമുക്ക് ചിരട്ടക്കരി കിട്ടുമല്ലോ, അതേമാതിരി നമ്മളത് കരിച്ചെടുക്കണം. ചിരട്ട നന്നായിട്ട് കരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെ, എനിക്ക് സുജാത ചേച്ചി ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആ ചെറിയ ജാറിനകത്തോട്ട് നിങ്ങൾ നന്നായിട്ടിത് പൊടിച്ചെടുക്കുക. അതേ എന്താ ഇതൊന്നും കാണരുത്, കരടൊന്നും ഇല്ല നമ്മുടെ മുഖത്ത് തേക്കാനുള്ളത്. അപ്പോൾ കരടൊന്നും പാടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പഴയ ഒരു അരിപ്പ എടുത്ത് അതിനകത്തിട്ടൊന്ന് അരിച്ചെടുക്കുക. നൈസ് പൊടി തന്നെ വേണം കേട്ടോ. അത് നമ്മുടെ ആ പൊടി എടുക്കുക. എന്നിട്ട് കുറച്ച് തൈരുമായിട്ട് മിക്സ് ചെയ്ത് ഇതെടുക്കുക കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ മുഖത്തിടാനല്ലേ. അപ്പോൾ എന്താ കരട പാടില്ല കേട്ടോ. നല്ല പൗഡറായിട്ട് എടുക്കണം. ഇത് നമ്മുടെ തൈരുമായിട്ട്, നല്ല കട്ട തൈരുമായിട്ട്, നമ്മൾ ഒരുപാട് പുളിക്കണ്ട, പുളിക്കാത്ത തൈരുമായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഫുൾ മുഖത്ത് ഫുൾ നമുക്ക് തേച്ച് കൊടുക്കുക. ഇപ്പം ഇവിടെ മാത്രമേ ഉള്ളൂ, ചിലപ്പം പടരുമല്ലോ ഇതൊക്കെ, അവിടെ ഇവിടെയൊക്കെ പടരും. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്കൊരു ഒരു മണിക്കൂറെ, കുറഞ്ഞത് ഒരു മണിക്കൂറെ നിങ്ങൾ നിൽക്കുക. എന്നിട്ടിത് കഴുകുമ്പോൾ ഒന്ന് നന്നായിട്ട് ഇതൊന്ന് സ്ക്രബ് ചെയ്തിങ്ങനെ നമ്മൾ കഴുകണം കേട്ടോ. നല്ല തണുത്ത വെള്ളം കൊണ്ട് നമ്മൾ കേട്ടോ. ഇങ്ങനെ കഴുകിയെടുക്കണം. കഴുകാൻ നേരം അങ്ങനെ തന്നെ ചെയ്യണം. നിങ്ങൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് നിങ്ങൾ കഴുകി മാറ്റിക്കോളൂ. തുടർച്ചയായിട്ട് നമ്മളിത് ചെയ്താൽ നമുക്ക് നല്ല മാറ്റം കിട്ടും കേട്ടോ. അപ്പോഴനുഭവസ്ഥർ നമുക്ക് പറഞ്ഞു തന്നതാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ പരീക്ഷിക്കാമല്ലോ നിങ്ങൾക്കും, അല്ലെങ്കിൽ ഇവള് പറയുന്നത് ചുമ്മാ കള്ളത്തരമാണെന്ന് പറയുമല്ലോ നിങ്ങൾ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മുടിയിലൊക്കെ എന്താ ചിരട്ട കരിച്ച് ഡൈയൊക്കെ ഉണ്ടാക്കുക, നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ നമ്മൾ തേക്കുന്നവരാണ്. അതും നമുക്ക് നല്ല റിസൾട്ട് തരുന്നതാണ്. ഇത് ഏത് തന്നെയാണേലും നമുക്ക് നാച്ചുറലായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഏത് തന്നെയാണേലും നമ്മളിത് തുടർച്ചയായിട്ട് തന്നെ ഇട്ട് കൊടുക്കാനേ നോക്കും. ഇത് നമുക്ക് നല്ല മാറ്റവും കിട്ടും കേട്ടോ. മുഖത്തെ പാടുകളൊക്കെ മാറാൻ ഇത് സൂപ്പറാണ് കേട്ടോ. അപ്പോഴാരും ഇനി വിഷമിക്കുകയൊന്നും വേണ്ട. ചിലർക്ക് വിഷമം ഇങ്ങനെ വെളുത്തവരൊക്കെ ആകുമ്പോഴേ നന്നായിട്ട് ഇത് പാട് വരുമ്പോൾ നന്നായിട്ടത് എടുത്തറിയും. ഇരുനിറക്കാരാണെങ്കിലും അത്ര അറിയത്തില്ല. പക്ഷേ ഈ വെളുത്ത സ്കിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല വിഷമം കാണുമല്ലേ മുഖത്ത് പാടുകൾ വരുമ്പോൾ. അപ്പോഴും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട കേട്ടോ. ഈ ഒരു പ്രശ്നം ഉണ്ട് നമുക്കെന്ന് ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ അങ്കലാപ്പ് കാണും എല്ലാവർക്കും. നമുക്ക് എന്തൊരസുഖം വരുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു അങ്കലാപ്പ് കാണുമല്ലോ, അത് സ്വാഭാവികം തന്നെ. ഇപ്പം അതിപ്പോൾ അതിനെപ്പറ്റി ആരെങ്കിലും പറഞ്ഞാലും പിന്നെ ഒരു ഇത് വേവലാതി ഒരു ഉത്കണ്ഠയൊക്കെ കാണും. ആരും ഒന്നും വിഷമിക്കേണ്ട അതിനെപ്പറ്റി. ഇപ്പം ഞാനാണല്ലോ അല്ലേ, വിഷമിക്കേണ്ട. അപ്പോഴെല്ലാം മാറിക്കിട്ട് നിങ്ങൾ തുടർച്ചയായിട്ടിത് ചെയ്ത് നോക്കുക. നല്ലൊരു ടിപ്പല്ലേ. അപ്പോഴും നമ്മുടെ ഈ ചിരട്ടക്കരി കൊണ്ട് തന്നെ നമ്മുടെ ഡൈയും ഒക്കെ നമുക്കുണ്ടാക്കി പുരട്ടാം. അത് നല്ല നല്ല കിടു ഐറ്റങ്ങളാണ് കേട്ടോ. അപ്പോഴതൊക്കെ നമുക്ക് തുടരെ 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 നമുക്ക് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം. അപ്പോൾ മെനഞ്ഞാന്ന് എത്ത നമ്മുടെ കൈയൊക്കെ ഇത് ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൈയുടെ മുട്ടിൽ ഇവിടെയും ചെയ്യാം കേട്ടോ. അപ്പോഴിങ്ങനെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത്, അപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് ഇവിടെ വേണമെങ്കിൽ കാലിലും നമുക്കത് ചെയ്യാം, ഇവിടെ വേണമെങ്കിലും നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ള് നമുക്കിത് ഇട്ട് നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. നമുക്കൊക്കെ അങ്ങനെ വന്നതുകൊണ്ടല്ലേ നമ്മളതൊക്കെ ചെയ്ത് മാറ്റി കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ചെയ്ത് നോക്ക്. എന്തായാലും തുടർച്ചയായിട്ടത് ചെയ്യാനും നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ടിപ്പുകളും നല്ല വിശേഷങ്ങളും വീട്ടിൽ ചെയ്യാവുന്ന എളുപ്പത്തിൽ ചെയ്യാൻ ടിപ്പൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.